A I B O M R sheet പൂരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ? ഒരു ടെൻഷനും വേണ്ട, നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാം. O M R ഷീറ്റിലെ ഒരു ചെറിയ തെറ്റുമതി ചിലപ്പോ പരീക്ഷ തന്നെ അയോഗ്യമാവാൻ. അത് സംഭവിക്കാതിരിക്കാൻ നോക്കാം, അല്ലേ? ഓർക്കുക, O M R ഷീറ്റാണ് നിങ്ങളുടെ ഫൈനൽ ആൻസർ. അപ്പോ ഓരോ കാര്യവും നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. തുടങ്ങാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കറുപ്പ് അല്ലെങ്കിൽ നീല ബോൾ പോയിന്റ് പേന മാത്രമേ ഉപയോഗിക്കാവൂ. ശരി, നമുക്ക് പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓർക്കുക, പേര് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ തന്നെ എഴുതണം. ഇവിടെ ശ്രദ്ധിക്കണം, പേരെഴുതി കഴിഞ്ഞ് ഒരു ബോക്സ് വിട്ടിട്ട് വേണം സർനെയിം എഴുതാൻ. എന്നിട്ട് അക്ഷരങ്ങൾ ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, പൂർണ്ണമായി കറുപ്പിക്കണം, പകുതിയാക്കുകയോ പുറത്തു പോവുകയോ ചെയ്യരുത്. അടുത്തത് റോൾ നമ്പറാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അഡ്മിറ്റ് കാർഡിൽ നോക്കി കൃത്യമായി എഴുതുക. ഒരു എളുപ്പ വഴിയുണ്ട്. ഓരോ അക്കം എഴുതുമ്പോഴും അതിനു താഴെയുള്ള ബബിൾ അപ്പോ തന്നെ മാർക്ക് ചെയ്യുക. തെറ്റ് പറ്റില്ല. റോൾ നമ്പറിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. രണ്ട് തവണയെങ്കിലും നിർബന്ധമായും ചെക്ക് ചെയ്യണം. അടുത്തത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സെറ്റ് കോഡ്. അത് എ, ബി, സി അല്ലെങ്കിൽ ഡി, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. വളരെ സിമ്പിളാണ്. ബുക്ക്ലെറ്റിലെ കോഡ് ബോക്സിൽ എഴുതുക, എന്നിട്ട് അതിന് താഴെയുള്ള ബബിൾ കറുപ്പിക്കുക. ഇനി ഒപ്പിന്റെ കാര്യം. ഇവിടെയാണ് പലർക്കും തെറ്റുന്നത്. രണ്ട് ബോക്സുകൾ കാണാം. കാൻഡിഡേറ്റിന്റെ സിഗ്നേച്ചർ എന്ന ബോക്സിൽ മാത്രം ഒപ്പിടുക. ഇൻവിജിലേറ്ററുടെ ബോക്സ് പൂർണ്ണമായും ഒഴിച്ചിടണം. മാറിപ്പോകരുത്. ഇൻവിജിലേറ്റർക്കുള്ള കോളത്തിൽ അവർ ഒപ്പിട്ടോളും, നിങ്ങൾ അവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നല്ല ശ്രദ്ധ വേണം. ഒന്നാമത്തെ ചോദ്യത്തിനുത്തരം ഒന്നാമത്തെ വരിയിൽ, രണ്ടാമത്തേതിന് രണ്ടാമത്തെ വരിയിൽ. ക്രമം തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു നല്ല ടിപ്പു തരാം. എല്ലാ ഉത്തരവും അവസാനം മാർക്ക് ചെയ്യാൻ നിൽക്കരുത്. ഒരു പത്തെണ്ണം വീതം മാർക്ക് ചെയ്തു പോകുക. പേര്, റോൾ നമ്പർ, സെറ്റ് കോഡ് ഇവയിലൊന്ന് തെറ്റിയാൽ പോലും നിങ്ങളുടെ O M R sheet reject ചെയ്യാം. കൊടുക്കുന്നതിനു മുൻപ് അവസാനമായി ഒന്നുകൂടി എല്ലാം നോക്കുക. പേന, പേര്, റോൾ നമ്പർ, ഒപ്പ് എല്ലാം പെർഫെക്റ്റ് അല്ലേ? കണ്ടില്ലേ, ഇത്രയുള്ളൂ കാര്യം. ഇനി ടെൻഷൻ ഇല്ലാതെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാം. എല്ലാവർക്കും വിജയാശംസകൾ.